കണ്ണൂർ കരിയാട് ഡയാലിസിസ് സെന്ററിലെ മാലിന്യ പ്രശ്നം രൂക്ഷം. ഈ മേഖലയിൽ കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം കഴിഞ്ഞ അംഗൻവാടിയിലേക്ക് കുട്ടികളെ വിടാൻ പോലും പ്രദേശവാസികൾ തയ്യാറാകുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ അംഗൻവാടിയുടെ ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴാണ് കൂത്തുപറമ്പ് MLA KP മോഹനെ നാട്ടുകാർ തടഞ്ഞത്.
ഇതാണ് കഴിഞ്ഞ ദിവസം KP Mohanan MLA ഉദ്ഘാടനം ചെയ്ത അങ്കണവാടി. ഇതിന്റെ ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴാണ് MLA dialysis സെന്ററിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാത്തതിന്റെ പേരിൽ നാട്ടുകാർ തടഞ്ഞത്. ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും ഒരു കുട്ടിയെ പോലും രക്ഷിതാക്കൾ ഇവിടേക്ക് വിട്ടിട്ടില്ല. അങ്കണവാടിയുടെ പരിസരത്ത് പോലും ഡയാലിസിസ് സെന്ററിൽ നിന്ന് മാലിന്യം ഒഴുക്കിയെന്ന് നേരത്തെ തന്നെ നാട്ടുകാർ വിമർശനം ഉന്നയിച്ചിരുന്നു. ഈ ആശങ്കയെ തുടർന്നാണ് രക്ഷിതാക്കൾ ഇവിടേക്ക് കുട്ടികളെ അയക്കാൻ തയ്യാറാകാത്തത്.
8 രക്ഷിതാക്കളും പറഞ്ഞു ഞങ്ങൾ പുതിയ അംഗനവാടിയിൽ വിടില്ല. കാരണം എന്താ, ഈ വേസ്റ്റ് ഡയാലിസിസ് സെൻ്ററിൻ്റെ വേസ്റ്റ് വെള്ളം നേരിട്ട് ഒഴുക്കിയത് ഈ അംഗനവാടിൻ്റെ മുറ്റത്താണ്. അപ്പം ഞങ്ങൾ വിടൂല എന്ന് പറഞ്ഞ് നിങ്ങൾ MLA അറിയിച്ചോ? ഇപ്പം മീറ്റിങ്ങിൻ്റെ അകത്ത് നമ്മളെ പാനൂർ മുനിസിപ്പാലിറ്റിയിലെ കൗൺസിലർ, അംഗനവാടിയിലെ സൂപ്പർവൈസർ, അങ്ങനെ കുറേ ആളുണ്ടായിരുന്നു. അപ്പം നമ്മൾ രക്ഷിതാക്കളുണ്ട് പറഞ്ഞു, നമ്മളെല്ലാവരും പറഞ്ഞു നമ്മൾ വിടൂല, അംഗനവാടിയിൽ വിടൂല, ഞങ്ങൾ കുട്ടികൾക്ക് പ്രശ്നം വരുന്നു. എന്നിട്ടും ഇവർ പിന്നെ ഉദ്ഘാടനം ചെയ്യേണ്ട ആവശ്യം എന്താ? അവിടെ ഒരു വെറും ഒരു പ്രഹസനമല്ല.
മാത്രമല്ല, അങ്കണവാടിയുടെ പരിസരം മുഴുവൻ കാട് കയറി കിടക്കുന്നതും രക്ഷിതാക്കളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. മാലിന്യ പ്രശ്നം പരിഹരിക്കാതെ അതേ പ്രദേശത്ത് യാതൊരു സുരക്ഷയുമില്ലാതെ അങ്കണവാടി നിർമ്മിച്ചത് എന്തിനാണെന്ന ചോദ്യവും നാട്ടുകാർ ഉയർത്തുന്നു. ജനം, കണ്ണൂർ.